എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കുറേയധികം വാർത്തകളാണ് രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നുമായി കഴിഞ്ഞ കുറേ നാളായി വന്നുകൊണ്ടിരിക്കുന്നത്. തീവ്രവാദ പ്രവർത്തനം എന്നത് നമ്മുടെ നാട്ടിൽ ഡിനൈ ചെയ്യാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു റിയാലിറ്റിയായി മാറിയിട്ടുണ്ട്. പഹൽഗാം ആക്രമണം നടന്നിരുന്നതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായ ധാരണയുണ്ട്. ആ സമയത്ത് ക്രോസ് ബോർഡർ ടെററിസത്തിനെ ചെറുക്കുന്നതിന് വേണ്ടി നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂർ എക്സിക്യൂട്ട് ചെയ്തു. ഇത് ബാഹ്യമായിട്ടുള്ള തീവ്രവാദമാണ് എങ്കിൽ മാനേജ് ചെയ്യാനായിട്ട് കുറച്ചുകൂടി എളുപ്പമാണ്. പക്ഷേ ആഭ്യന്തരമായിട്ടുള്ള തീവ്രവാദമാണ് എങ്കിൽ അതിനെ കണ്ടെയ്ൻ ചെയ്യുക എന്നുള്ളത് കൂടുതൽ ശ്രമകരമാണ് എന്നുള്ളതാണ് പ്രധാനം. ഇപ്പോൾ ഡൽഹി ബ്ലാസ്റ്റ് നമ്മൾ കണ്ടു. വൈറ്റ് കോളർ ടെററിസം എന്നൊരു പദം മലയാളികൾക്കുൾപ്പെടെ കൂടുതൽ നന്നായിട്ട് മനസ്സിലായി. അങ്ങനെ പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ തീവ്രവാദത്തിലേക്ക് ആകൃഷ്ടരായി പോകുന്നു. അങ്ങനെ സമൂഹത്തിനെ ഭിന്നിപ്പിക്കുന്ന തരത്തിൽ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന കുറേയധികം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ ഡൽഹി ബ്ലാസ്റ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിന് മുൻപും ശേഷവും നടന്നിരിക്കുന്ന അറസ്റ്റുകൾ, അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ സോഷ്യൽ പ്രൊഫൈൽ എന്താണ്, ഇവരൊക്കെ ഏത് മേഖലകളിൽ പ്രവർത്തിച്ചിരുന്ന ആൾക്കാരാണ്, അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും നൽകിയിരുന്ന വിദ്യാഭ്യാസ രംഗത്തും ആതുര സേവന രംഗത്തും പ്രവർത്തിച്ചിരുന്ന ചില പ്രമുഖരായിട്ടുള്ള ആൾക്കാർ, ഇനി അവരുടെ തന്നെ പല സാമ്പത്തിക ക്രമക്കേടുകൾ തുടങ്ങി കുറേയധികം കാര്യങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണ പരിധിയിലിരിക്കുന്നത്. ഈ സമയത്താണ് നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരത്ത് ഒരു തീവ്രവാദവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ യു എ പി എ ചുമത്തിയിരിക്കുന്ന ഒരു കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ എല്ലാവരും കാര്യമായി വാർത്തയാക്കിയില്ല. പക്ഷേ നമ്മുടെ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന കുറേയധികം വിവരങ്ങളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. ഈ സംഭവം നടക്കുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് സ്വദേശിയായിട്ടുള്ള ഒരു വ്യക്തി പത്തനംതിട്ട സ്വദേശിനിയായ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നു. ആ സ്ത്രീയുടെ രണ്ടാം വിവാഹമാണ്. അവർക്ക് ആദ്യത്തെ വിവാഹത്തിൽ ഒരു മകനുണ്ട്. ഈ രണ്ടാം വിവാഹത്തിന് ശേഷം ഈ സ്ത്രീയെ മതം മാറ്റുന്നു. ഇവരെ താമസിക്കുന്നത് യു കെയിലാണ്. ഈ സ്ത്രീയുടെ ആദ്യ വിവാഹത്തിലെ പതിനാറ് വയസ്സുള്ള മകനും അവരോടൊപ്പമുണ്ട്. ഇവരെല്ലാവരും യു കെയിലാണ്. പക്ഷേ ഈ കുട്ടി പിന്നീട് ഇവിടെ തിരിച്ചു വരുന്നു. ഈ തിരിച്ചു വരുന്ന കുട്ടിയെ ഒരു മദ്രസയിൽ, മതപാഠശാലയിൽ ചേർക്കുന്നു. അതിനുശേഷം ഈ മദ്രസയിലുള്ള ആൾക്കാരാണ് ഈ കുട്ടിയുടെ സ്വഭാവത്തിൽ ചില പ്രത്യേകതകളൊക്കെ കണ്ടുകൊണ്ട് അത് ശ്രദ്ധ വേണ്ടുന്ന വിഷയമാണ് എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കുട്ടിയുടെ ബന്ധുക്കളെ ഇവർക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ തന്നെ അറിയിക്കുന്നത്. അതിനെ തുടർന്നാണ് ഇതൊരു കേസായി മാറുന്നതും വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്ലോട്ട് അതിന് പിന്നിലുണ്ട് എന്നും തിരിച്ചറിയുന്നത്. സംഭവം ഇങ്ങനെയാണ്. ഈ വിവാഹത്തിന് ശേഷം യു കെയിൽ സെറ്റിൽഡ് ആയിരിക്കുന്ന ഈ പത്തനംതിട്ട സ്വദേശിനിയായിട്ടുള്ള സ്ത്രീയും ഈ തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള പുരുഷനും ഈ സ്ത്രീയുടെ ആദ്യ വിവാഹത്തിലുള്ള പതിനാറ് വയസ്സുള്ള ഈ കുട്ടിയെ തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന കുറേയധികം വീഡിയോകൾ കാണിക്കുന്നു.
അങ്ങനെ ഈ കുട്ടിയെ ഐ എസിൽ ചേരുന്നതിന് വേണ്ടി പ്രേരിപ്പിക്കുന്നു. അവസാനം ഈ കുട്ടിയെ അവർ തിരുവനന്തപുരത്തേക്ക് തിരിച്ചയക്കുന്നു. അങ്ങനെയാണ് ഈ കുട്ടി ഇവിടെ ഒരു മദ്രസയിൽ പഠിക്കാനായിട്ട് വരുന്നത്. ഈ കുട്ടിയുടെ സ്വഭാവത്തിലുള്ള കുറേയധികം പ്രത്യേകതകൾ ഈ മദ്രസയിലുള്ള അധികൃതർ കണ്ടതിന് ശേഷം അവരാണ് ഇത് കുട്ടിയുടെ വീട്ടിൽ അറിയിക്കുന്നത്. അതോടെയാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഈ കുട്ടി നേരിടുന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇത് കേസാകുന്നു. ഈ കുട്ടിയുടെ മൊഴിയെടുക്കുന്നു. കുട്ടി അവരോട് ഈ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി പറയുന്നു. അതായത് തൻ്റെ അമ്മയും തൻ്റെ രണ്ടാനച്ഛനും തന്നെ ഐ എസിൽ ചേരുന്നതിന് വേണ്ടി അതുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ കൊടുത്ത് തന്നെ നിർബന്ധിക്കുകയാണ്, തനിക്ക് മേൽ സമ്മർദ്ദമുണ്ട് എന്ന് ഈ കുട്ടി മൊഴി കൊടുക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ കേസിൽ യു എ പി എ ചുമത്തുന്നത്. എന്നാൽ ഈ വിവരം പുറത്തു വന്നപ്പോൾ ഈ കുട്ടിയുടെ അമ്മയുടെ ചില പ്രതികരണങ്ങളൊക്കെ ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. അതിൻ പ്രകാരം ഈ കുട്ടിയുടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് കുടുംബത്തിലൊരു തർക്കം നിലനിൽക്കുന്നുണ്ട് എന്നും അതുകൊണ്ട് ഇതൊരു ഉപാധിയായിട്ട് ആൾക്കാർ ഉപയോഗിക്കുകയാണ് എന്നുമൊക്കെയാണ് അവർ പറയുന്നത്. എന്തായാലും ഇതിൽ തീവ്രവാദത്തിന്റെ ആംഗിൾ എത്രത്തോളമുണ്ട്, ഈ പതിനാറ് വയസ്സുകാരൻ പറയുന്ന മൊഴി എത്രത്തോളം വിശ്വാസ്യതയുള്ളതാണ്, ഈ മദ്രസ അധികൃതർക്ക് തെറ്റായിട്ടുള്ള തോന്നലുണ്ടാകാനുള്ള സാധ്യതയില്ലല്ലോ തുടങ്ങിയ കുറേയധികം കാര്യങ്ങളുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ സ്ത്രീ പറയുന്ന ആരോപണങ്ങൾ എന്തൊക്കെയാണ് എന്നതിൻ്റെ നിജസ്ഥിതി കൂടി അറിയേണ്ടതാണ്. എന്തായാലും ഇത് വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിഷയമല്ല, മറിച്ച് ഈ വിഷയം ഉയർത്തുന്ന അതീവ ഗുരുതരമായിട്ടുള്ള കുറേയധികം പ്രശ്നങ്ങളുണ്ട്. അതിലൊന്നാമത്തേത്, ഈ കുട്ടി പറയുന്ന കാര്യങ്ങൾ ശരിയാണ് എങ്കിൽ അതിനെ തീവ്രവാദത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി അതിൻ്റെ ഉറ്റ ബന്ധുക്കൾ തന്നെ ശ്രമിച്ചു എന്നുള്ള ഒരു ആരോപണം അതീവ ഗൗരവമാണ്. അങ്ങനെയെങ്കിൽ ഐ എസിലേക്കുള്ള റിക്രൂട്ട്മെന്റിന് വേണ്ടി ഈ കുട്ടിയുടെ ഉറ്റ ബന്ധുക്കളെ ആരൊക്കെയാണ് പ്രേരിപ്പിച്ചത്, എന്താണ് അവർക്കതിലുള്ള താല്പര്യം, അവർക്ക് വിദേശത്തുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, ഇതുമായി ബന്ധപ്പെട്ട് സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം ഉണ്ടാകേണ്ടതാണ്. അത് കേരള പോലീസ് അന്വേഷിച്ചാൽ മതിയാവില്ല, മറിച്ച് അതിന് കേന്ദ്ര അന്വേഷണ ഏജൻസി എൻ ഐ എ തന്നെ വരേണ്ടതാണ്. ഇതിൻ്റെ പ്രാഥമിക വിവരങ്ങൾ എൻ ഐ എ ഇതിനോടകം തന്നെ ശേഖരിച്ചു വരുന്നു എന്നും അറിയുന്നു. ഇനി അടുത്ത കാര്യം, ഈ കുട്ടിയുടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് ഒരു തർക്കമുണ്ട് എങ്കിൽ അതിലൊരു അഡ്വാൻറ്റേജ് കിട്ടുന്നതിന് വേണ്ടി മനഃപൂർവ്വമാണ് ഇങ്ങനെയൊരു കേസ് കെട്ടിച്ചമച്ചത് എങ്കിൽ അതിനു പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ആൾക്കാർ ആരാണ് എന്നുള്ളതും കണ്ടുപിടിക്കേണ്ടതാണ്. ഈ തീവ്രവാദ പ്രവർത്തനത്തിലേക്ക് ആൾക്കാരെ ആകർഷിക്കുന്നു എന്നതുപോലെ തന്നെ ഗൗരവമുള്ള ഒരു കാര്യമാണ് തീവ്രവാദത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് വ്യാജമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർത്തി വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു ബെനഫിറ്റിന് വേണ്ടി മറ്റുള്ള ആൾക്കാരെ കുരുതി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതും. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ പോലീസിൻ്റെ കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ ശ്രദ്ധയോടൊപ്പം തന്നെ മാധ്യമങ്ങളുടെ ശ്രദ്ധയും ഉണ്ടാകേണ്ടതാണ്. കാരണം നമ്മുടെ സമൂഹത്തിലുള്ള തെറ്റായിട്ടുള്ള പ്രവണതകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ആൾക്കാർക്ക് കൃത്യമായിട്ടുള്ള ഒരു ബോധമുണ്ടാകണം. അങ്ങനെ സമൂഹത്തിലെ പ്രവണതകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ എല്ലാവർക്കും ഉണ്ടാവുക എന്നത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് വാച്ച് ഡോഗ്സ് ആയിട്ട് പ്രവർത്തിക്കേണ്ടത് നമ്മുടെ നാട്ടിലെ മാധ്യമ സ്ഥാപനങ്ങൾ തന്നെയാണ്.
ചുരുക്കി പറഞ്ഞാൽ ഈ ആരോപണം അതീവ ഗുരുതരമാണ്, അതന്വേഷിക്കേണ്ടതാണ്. ഇനി ഇത് തെറ്റായിട്ടുള്ള ഒരു ആരോപണമാണ് എങ്കിൽ ആ ആരോപണം തെറ്റായിട്ട് ഉന്നയിക്കുന്നതിന് ആരാണ് ശ്രമിച്ചിരിക്കുന്നത്, അവരുടെ താല്പര്യങ്ങൾ എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകണം. ഇതുമായിട്ടെല്ലാം ബന്ധപ്പെട്ട് ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ ഉണ്ടാകണം. ആ ശാസ്ത്രീയമായ തെളിവുകളെല്ലാം ഈ കുട്ടി പറയുന്നതുമായി യോജിച്ചു പോവുക എന്നുള്ളത് പ്രധാനമാണ്. ചുരുക്കി പറഞ്ഞാൽ തീവ്രവാദത്തിലേക്ക് ആൾക്കാരെ നയിക്കുന്ന തരത്തിലുള്ള ഒരു റാഡിക്കലൈസേഷൻ പദ്ധതി നമ്മുടെ നാട്ടിലും നടക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള തെളിവുകൾ ഉണ്ടാകണം. ഇനി അതിൻ്റെ മറയായിട്ട് ഒരു കസ്റ്റഡി വെപ്പൺ എന്ന നിലയ്ക്ക് ഇതിനെ ഒരു ഫാമിലി ഡിസ്പ്യൂട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ അത് എത്രത്തോളം ഗുരുതരമാണ് എന്നുള്ളതിനെക്കുറിച്ചും ആ കുടുംബത്തിനടക്കം ഈ നാട്ടുകാർക്ക് മൊത്തത്തിലും ബോധ്യമുണ്ടാവുക എന്നതും പ്രധാനമാണ്. എന്തായാലും ഈ കാര്യങ്ങളെല്ലാം തന്നെ പുറത്തു വരണമെങ്കിൽ വളരെ കോർഡിനേറ്റഡ് ആയിട്ടുള്ള ഒരു എൻക്വയറി ആവശ്യമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ദേശീയ അന്വേഷണ ഏജൻസി ഈ വിഷയം ഏറ്റെടുത്ത് ഇതിൽ ലോജിക്കലായിട്ടുള്ള ഒരു കൺക്ലൂഷനിലേക്ക് എത്തിക്കുക എന്നുള്ളത് പ്രധാനമാണ്. സമൂഹത്തിന് ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടാകുന്നതിനും ഇനി അഥവാ അനാവശ്യമായിട്ടുള്ള ഭീതിയാണ് ആരെങ്കിലും വിതയ്ക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത് എങ്കിൽ അത്തരത്തിലുള്ള കള്ളനാണയങ്ങളെ എക്സ്പോസ് ചെയ്യുന്നതിനും കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ ഇടപെടൽ ഈ വിഷയത്തിൽ സഹായകമാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.